We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ഇന്ന് രാവിലെയും ചില മഴ അവധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദമായ വാർത്തകളിലേക്ക് തന്നെയാണ് നമ്മൾ കടക്കുന്നത്. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ, മഴക്കെടുതികൾ തുടങ്ങുന്ന സാഹചര്യത്തിൽ അവധിയുടെ എണ്ണം 11 ജില്ലകളിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 3 ജില്ലകൾ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും മഴയുമായി ബന്ധപ്പെട്ട അവധിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത് വടക്കൻ കേരളം പൂർണ്ണമായിട്ടും അവധിയിലാണ്. തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും, മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളം, ഇടുക്കി, തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ പത്തനംതിട്ട, അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ 10 ജില്ലകളിൽ പൂർണ്ണമായിട്ടും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടുമുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ കോട്ടയം ജില്ലയിലാണ് പ്രാദേശിക അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ എന്നീ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും അവധിയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജില്ലകളിൽ മാത്രമാണ് നിലവിൽ അലേർട്ടുകളൊന്നും തന്നെ ഇല്ലാത്തത്. ബാക്കി 4 ജില്ലകളിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്, ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ സവിശേഷമായ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ എന്താ അവധിയില്ലാത്തത്, തിരുവനന്തപുരം ജില്ലയിലും ആലപ്പുഴയിലും എന്താ അവധിയില്ലാത്തത് എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് തന്നെയാണ്. കാരണം അലേർട്ട് വലുതായിട്ടില്ലാത്ത ജില്ലകളാണ് ഈ മൂന്നെണ്ണം. മഴ വലിയ രീതിയിൽ പെയ്യുന്നുമില്ല എന്നാണ് നമ്മൾക്ക് കൊല്ലത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും ആലപ്പുഴയിലെയും പല മേഖലകളിലും അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ വടക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല സാഹചര്യം എന്നുള്ളതുകൊണ്ടാണ് വളരെ അപകടകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.